ഫോൺ കഴിച്ചില്ല, അങ്ങനെ കിട. ബെന്നിച്ചേട്ടാ hello, hi hi. First like ബെന്നിച്ചേട്ടന്റെ ആണല്ലോ. നോക്കട്ടെ ഇന്നത്തെ ദിവസം ഐശ്വര്യമായിട്ട് എങ്ങനെയാണെന്ന്. എന്താ ബെന്നിച്ചേട്ടാ ഒന്നും മിണ്ടാത്തേ? ഫുഡൊക്കെ കഴിച്ചോ? ജോസ് പ്രകാശ്, ജോസ് ചേട്ടാ അങ്ങനെ വരുന്ന എന്താ? യെസ്, ജോസ് ചേട്ടാ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചെന്നാണോ പറഞ്ഞേ? ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ വരുന്നു, ചില സമയങ്ങളിലാ.
ആരാ വിളിച്ചത് തോന്നുന്നു. രണ്ടുപേരായി. മൂന്ന്.
കഴിച്ചു. ആ ഫുഡ് കഴിച്ചിട്ടാ ഇപ്പം ലൈവ് ഇട്ടത്. ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. വന്ന് ഇവിടോട്ട് ഇരുന്നിട്ടാണ് ലൈവ് ഇട്ടത്. ആരാ കൂടെ ഇരിക്കുന്നേ? മോള് മോള് മോള്. അവളെ കയ്യിലാ ഫോൺ ഇരിക്കുന്നേ. മോളെ കയ്യിലാ ബിൻചേട്ട അല്ല പ്രകാശേട്ട ഫോൺ ഇരിക്കണേ. അവള് എന്റെ മടി കിടക്കുന്നു.
എന്നിട്ടാ മിണ്ടാതെ ഇരിക്കുന്നേ. ആ, മിണ്ടാതിരിക്കന്നാ. അവള് മിണ്ടാ മിണ്ടാതിരിക്കാൻ മിടുക്കിയാണ്. നിൻ തിരുമേഘച്ചാർത്തെല്ലാം അഴിച്ചു നീ. എല്ലാരും പോയ ഗായ്സ്? മെസ്സേജ് വരുന്നില്ലല്ലോ. മോളെ മിണ്ട് മിണ്ടെന്നോ? മെസ്സേജ് വരുന്നില്ല കേട്ടോ. മോള് മിണ്ടൂല, മോക്ക് മിണ്ടാട്ടം ഇല്ലാതിരിക്കുക. മോളെ മുണ്ട് മുണ്ട്. ലൈക്ക് കമന്റ് സബ്സ്ക്രൈബ് പ്ലീസ്. ആ അതാണ് ജോസേട്ടാ.
ജോസേട്ടാ, വൈകിട്ടത്തെ ലൈവിൽ വരുമോ?
അതെ, ജോസേട്ടൻ വൈകുന്നേരം ലൈവിൽ വരുമോ? ഡേ ശബ്ദം ഉണ്ടാക്കാരടാ. യെസ്, വൈകുന്നേരം വരാന്ന്. എന്നാ പരിപാടിയാ?
ജോസേട്ടാ, ജോസേട്ടന് എന്തിനാ ജോലി?
സ്റ്റൂൾ എടുത്തിട്ട് ഇവിടോട്ട് ഇരി. ആരുമില്ലേ? നമുക്ക് പോയാലോ?
ഉം.
ആരുമില്ലെങ്കിൽ ഞാൻ പോകുന്നു ഗായ്സ്, ഗായ്സ് ഗുയ്സ്.
ഇപ്പൊ ജോസേട്ട അയക്കും. അതാണ്ട്.
ഇന്ന് കുറച്ച് കാട് ചെത്തുകയായിരുന്നു. കഴിഞ്ഞോ പണി കഴിഞ്ഞോ? മഴ ആ ഇന്ന് മഴയില്ലല്ലോ അല്ലേ?
എന്തൊക്കെയായിരുന്നു ചോറിൻ്റെ കൂടെ കറി ജോസേട്ടാ?
ഉം, ചോറിന്റെ കറി പറഞ്ഞു കൊടുക്കാൻ.
വേറൊരു പുതിയൊരു ബോസ് ബ്രോ.
ബോസേട്ടാ ഹായ്.
ഹായ്.
എവ്- ഇന്നെന്ത് പറ്റി ഈ സമയത്ത് ബോസേട്ടൻ ലൈവില്?
അവിടെ അടുത്ത ബോസ് ചേച്ചി ഹലോ.
എവിടെ? രണ്ടുപേരും ഫുഡ് കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഇതുണ്ടമ്മ.
ഹലോ, എവിടെ പോകുന്നു? ഞാനോ? ഞാനെങ്ങും പോകുന്നില്ല. ലൈവിൽ ആരും ഇല്ല ബോസേട്ടാ. അപ്പൊ ഞാൻ വിചാരിച്ചു പോവാന്ന് വിചാരിച്ചു. ബോസേട്ട ഫുഡൊക്കെ കഴിച്ചാ? ഈ ഓ ലൈവ് അവന്തികയാണോ നടത്തുന്നത്? എവിടെ പകുതിയായി? ഉം. സാമ്പാർ, മീൻ പൊരിച്ചത്. ഞാൻ ഫുഡ് കഴിക്കാൻ പോകുന്നു, ഞാൻ ഫുഡ് കഴിക്കാൻ പോകുന്നു. Okay okay. അതെന്താ ഇന്ന് ഞായറാഴ്ചയായിട്ടും കട? ഞായറാഴ്ച അവധി വേണം.
എന്താ അവന്തിക?
മിണ്ടാതിരിക്കുന്നത്.
എനിക്കിന്നേ അക്കാഡമിന്ന് വന്നപ്പോൾ ചെറിയൊരു പനിയുണ്ടായിരുന്നു, തലവേദന ഉണ്ടായിരുന്നു. ഞാൻ മിണ്ടായിരിക്കുന്നത്. ഞാൻ ഇതെന്തിനാ?
ഞാൻ കഞ്ഞിയും ചമ്മന്തി. ഓ, വലിയ ഹോട്ടൽ മുതലാളി ആയോണ്ടായി ആയിരിക്കും കഞ്ഞിയും ചമ്മന്തി.
ഇപ്പൊ ഹോട്ടൽ എന്തിനാ?
ഹോട്ടലിൽ എല്ലാവർക്കും ഇന്ന് കഞ്ഞിയും ചമ്മന്തി.
ഉം. പയറിട്ട കഞ്ഞിയാണോ ബോസേട്ടാ? തിരി ഇതാണ്ടേ.
തിരക്ക് കുറച്ച് കുറവുണ്ട്. ഓഹോ.
ഇതാണ്ടേ.
റെസ്റ്റ് കഴിഞ്ഞു ഞാൻ പോകുന്നു ഡ്യൂട്ടിക്ക്. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Okay
ഓ, നിങ്ങളൊക്കെ വലിയ ഹോട്ടൽ മുതലാളിമാരുടെ.
okay done. Okay done. അവൻ നോക്ക്, വായിക്ക്.
വെയിറ്റ്. അവന്തിക മുണ്ട് മുണ്ട്. ഓക്കേ, ഞാൻ വൈകുന്നേരം വരാല്ലേ? ആ, വൈകുന്നേരം ബോസേട്ടൻ വരത്തില്ല, പറ്റിപ്പാണ് ബോസേട്ടൻ.
ബോസേട്ടാ പറ്റിക്കല്ലേ പറഞ്ഞേ, അവിടെ ഞാൻ മിണ്ടൂലേ. ഇതാണ്ട് അടുത്ത്.
അത് കഞ്ഞി ഹോട്ടല്.
അമ്മോയി, ഈ ബോസേട്ടന്റെ കടയിലെ ചായ ഉണ്ടാ?
ചായ ഒക്കെ ഉണ്ട്.
ഇതാണ്ടേ.
ബിരിയാണി പൊറോട്ട എല്ലാം കഴിച്ചു മടുത്തു ബ്രോ.
ഇപ്പൊ ചിക്കൻ മടുത്തോ? ടി ചി രി.
ചിരി ഇച്ചിരി കഞ്ഞി അച്ചാറ് മതി എനിക്ക്. ഓ, എനിക്ക് വയ്യ. വലിയ കട മുതലാളിയായപ്പം കഞ്ഞിയെ കുടിക്കൂ.
ബോസേട്ടാ, ആള് വന്ന കടയില് ഒന്നും വായിക്കുന്നില്ല.
നിൻ തിരുമേയ് മഞ്ചത്തെല്ലാം
കുറച്ച് വന്നിട്ടുള്ളൂ. താണ്ടേ.
ശരി ശരി ശരി. എവിടെ പോകുന്നു?
എവിടെയും പോലെ ജോസേട്ടാ, അവിടെ ആള് കുറവാ, രണ്ടാളേ ഉള്ളൂ. ബോസേട്ടനും ജോസേട്ടനും.
ഉം വേണം, അവിടെ ഇട്ടേര്, അമ്മ പിന്നെ എടുത്തോളാം.
ഉം. ഉം, എടുക്കാം, പക്ഷെ ഇപ്പൊ സമയമില്ല. അവിടെ വെച്ചുതരാം, എനിക്ക് വേണം പറ.
ഗായ്സ് ഒന്ന് വാ ഗായ്സ്.
ഗായ്സ് ഗോയ്സ് നമുക്ക് പോയാലോ സാർ? ഗായ്സ്മാരൊന്നും വരുന്നില്ല.
ഗായ്സ് ഗായ്സ് ഇനി ഒരു മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്തല്ലേ? ഒ- ഒരു മിനിറ്റ്. ഇനി ഒരു മിനിറ്റ് അങ്ങ് പോവാം.
കുഞ്ഞ കുഞ്ഞു
ഇതാണ്ട് വേറൊരാൾ വന്ന് പുതിയ.
ശ്രീജേട്ടാ ഹായ്. ചോറൊക്കെ കഴിച്ചാ? ഫുഡ് കഴിച്ചാ?
ഇനി കുടിയ നിർത്ത കഴുത്ത് വന്നു. ഗുഡ് ഗുഡ് ഇതാണ്ട്
Good afternoon.
Food food
Food food കഴിച്ചോ മോളെ? ഞാൻ ഫുഡ് കഴിച്ചിട്ടാ ലൈവ് ഇട്ട. ഞാൻ ഫുഡ് കഴിച്ചു. ഹലോ പ്രകാശേട്ടാ പറഞ്ഞു, ജോസേട്ടാ പറഞ്ഞു.
ജോസേട്ടൻ ബോസേട്ടൻ ഒരോളവിടെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഹായ് അമ്മ, ഇത് നോക്കമ്മ. ഹലോ, ഇതാണ്ട് hello hi happy Sunday.
Happy Sunday Calicut. Hi like.
Chandra ഒരെണ്ണം അവിടെ കൊണ്ടിട്ട്. ഇതെന്തൊരു ശ്രീചേട്ടന്? ശ്രീചേട്ടൻ എന്തൊരു കഴിച്ച്? ഇതാണ്ട് ശ്രീചേട്ടൻ. താണ്ടമ്മ ലോണ്ടമ്മ E N N U.
ഇന്ന് ആഫ്റ്റർനൂൺ ബിരിയാണി. ആ, ഇന്ന് ഞാൻ വെറുതെ ഇങ്ങനെ സമയം കിട്ടിയപ്പോൾ, ഇന്നും ഇന്നലെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു.
അടു ഇത് നോക്കമ്മ.
അങ്ങനെ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ലൈവ് ഇട്ട് നോക്കിയതാണ്. ആര് പുതുതായിട്ട് ആരെങ്കിലും വരുന്നോന്ന്.
നോക്കമ്മ, നോക്ക്. എന്തോ ഞാൻ ഓടി നിന്നിട്ട് ലൈവ് കാണുന്നു.
ഓ, നീ അലക്കാതിരിക്കും. നീ പോയി കിടന്ന് ഉറങ്ങും മക്കളെ.
ചോടൊക്കെ പറഞ്ഞില്ല.
ചോറ് കഴിച്ചോ നീ?
ചോടക്കൊന്നും പറഞ്ഞില്ല.
ഇല്ലില്ല.
ഗായ്സ് ഒന്ന് വാ ഗായ്സ്. ഇവിടെ ഇവിടെയാണ് പഠിപ്പിക്കുന്ന.
ഗായ്സ്, ഒരു മിനിറ്റ് കൂടെ ഇരിക്കോടെ. ഇനി ആളുണ്ടെങ്കിൽ കുറേ സമയിച്ചു പോകും.
നീ കൂടുതൽ അലക്കണ്ട, എനിക്ക് കോപ്പിറൈറ്റ് അടിക്കും. ബിരിയാണി.
സൺ
സൺഡേ ആയിട്ട് എന്താ പരിപാടി? പരിപാടിയൊന്നുമില്ല. ജോലിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്നപ്പം ഇവൾക്ക് വയ്യ, ഫൈമോക്ക് വയ്യ, തലവേദനയെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ എൻ്റെ മടിയിൽ കിടന്നപ്പം ഞാൻ വെറുതെ ജസ്റ്റ് അവളെ തലയൊന്ന് നോക്കുന്നു. അവൾ ഫോൺ പിടിച്ചോണ്ടിരിക്കുന്നു. കേറി അങ്ങനെ ഇരുന്ന് എനിക്ക്.
കമന്റ് ബ്ലോക്ക് ആയതാണോ?
പോയതാ.
കുഞ്ഞിതാണ് ലൈവ് കട്ടിയിട്ട്.
ഇന്നലെ കട്ടി.
മൂന്ന് പേരുണ്ടല്ലോ, മൂന്ന് ലൈക്കും ആയേ. കുറച്ചു നേരം ഇരിക്കുന്ന സമയം
കഴുത്തായി.
ലൈവ് എന്ന് പറയണ്ട.
ഏതോല?
അതാണോ? അതായിരിക്കും.
ഇതാണ് അമ്മൂമ്മ ഓല.
മുട്ട
എവിടെ?
ഇത് പുല്ല്. ഉം.